ഇപ്പോൾ ഷോപ്പൊക്കെ ആയതിനു ശേഷം മിക്ക ദിവസവും നമ്മൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ചാനലിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്, അത്യാവശ്യം നല്ല വ്യൂസൊക്കെ കയറി വരുന്നു. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോഴെങ്കിലും ലോങ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചധികം വാച്ച് ടൈം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വർക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് ഇടാൻ ശ്രമിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പതിവ് പോലെ ഷോപ്പിലേക്ക് വന്നു. ഷോപ്പിൽ വന്ന ശേഷം കുറച്ച് എഗ്ഗ് വേണമായിരുന്നു, അത് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്ന ശേഷം അതൊന്ന് ബീറ്റ് ചെയ്യാനിട്ടപ്പോഴാണ് കുറച്ച് മാതള നാരങ്ങ ഇരിക്കുന്നത് ഓർത്തത്. അപ്പം അതൊന്ന് ജ്യൂസാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അതൊന്ന് ജ്യൂസാക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എമർജൻസിക്ക് നമ്മളിതാ ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കമന്ന് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം പാത്രം വേറെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോഴാണ് ശീതൾ ചേച്ചീൻ്റെ ഓർഡർ വന്നത്. മോൻ്റെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയൊരു കേക്ക് സെറ്റാക്കി കൊടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഓൾറെഡി നമ്മുടെ കയ്യിൽ ബ്ലൂ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുള്ള ഓർഡർ അല്ലേ ഡിസൈൻ. അപ്പോൾ നമ്മളൊരു മൈൻഡിൽ തോന്നി ചെറിയൊരു ഡിസൈൻ കൊടുത്തു. എല്ലാം അതിൻ്റെ ബ്ലൂ കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു കളർ കോമ്പിനേഷൻ ചെയ്ത് കഴിയുമ്പം എനിക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. സെൻട്രലായിട്ട് പേരും നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ സുൽത്താൻ എന്നായിരുന്നു കേട്ടോ എഴുതിയിട്ടുള്ളത്. അതിനുശേഷം കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോയതാണ്. പക്ഷേ പോയ വഴിക്ക് ഇതാ ഇതേപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ ഡിലേ ആകുന്നത്. റോഡിൻ്റെ നടുക്ക് രണ്ടുപേരും നിൽപ്പുണ്ട്, ഒരു രക്ഷയില്ല. റൈറ്റും ലെഫ്റ്റും വിടാതെ റോഡ് ബ്ലോക്കാക്കി നിൽക്കുകയാണ്. പാർട്ടിക്കാർ മാത്രമല്ല ഞങ്ങൾക്കും ബ്ലോക്ക് റോഡാക്കണ്ട, ഛേ റോഡ് ബ്ലോക്ക് ആക്കണ്ടേ, അതുകൊണ്ട് നിന്നതാണ് കേട്ടോ. പിന്നെ തിരിച്ചു വന്ന ശേഷം കുറച്ച് പഞ്ചസാരയൊക്കെ വാങ്ങിക്കാനായിട്ട് വീണ്ടും ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സിക്സ്റ്റി നയൻ റുപ്പീസിന് നമ്മൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ചോക്ലേറ്റ് ഡ്രീം കേക്ക് ഉണ്ടാക്കി ഉണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിലെ എല്ലാ വെറൈറ്റീസും അതിൻ്റെ അവൈലബിൾ ആണ്. ചക്കുവള്ളി ഭരണിക്കാവ് റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ലൊക്കേഷൻ ഒന്ന് സേവ് ആക്കി വെച്ചേക്കും, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം അറുപത്തി ഒൻപത് രൂപയ്ക്ക് ഡിഫറൻറ്റ് ഫ്ലേവറിലുള്ള ഡ്രീം കേക്ക്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുവഴി പോകുന്നവരൊക്കെ ഒന്ന് കയറാൻ മറക്കണ്ട. അടുത്തത് നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെഡ്ഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫൈനൽ ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം വൈറ്റ് ആയതുകൊണ്ട് അതൊന്ന് ഫൈനൽ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ടു ടയർ കേക്കാണ്. അപ്പോഴേക്കും ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. അപ്പോഴാണ് ടിങ് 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 മണിയുമായിട്ട് നമ്മുടെ കപ്പലണ്ടിക്കാരൻ അതുവഴി പോയത്. പിന്നെ അതും ഒരു ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണീസ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു വിത്ത് ഐസ്ക്രീം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഫോട്ടോഷൂട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഷോപ്പിൽ ബ്രൗണിയും പിന്നെ ഡ്രീം കേക്കുമാണ് സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. ഈ ബ്രൗണി വിത്ത് ചോക്ലേറ്റ് അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.